ബ്രയൻ പാർക്കിന്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുക്കാം കാത്തിക്കാണ്. അതിന് ശേഷം നമ്മൾ അതിന്റെ ഉള്ളിൽ കയറും. ഓക്കെ, എക്സൈറ്റഡ്. അപ്പോൾ ദാ ബ്രയൻസ് പാർക്ക് എന്ന് പറയുന്ന നമ്മളെ സ്ഥലത്തെത്തി. സെറ്റ് സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലമാണ് ബ്രയൻസ് പാർക്ക് ഉണ്ടോ. മറ്റേ ഊട്ടിയിലെ ഗാർഡൻ, കർണാടക ഗാർഡനിലൊക്കെ പോകുന്ന പോലെ കുറേ സംഭവം ഉണ്ട് ഇതിന്. കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ കാണാൻ. ഓരോന്നോരോന്നായി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സെറ്റ് സ്ഥലം. ഇവിടെ നടുവിലൊരു ലേക്കൊക്കെ ഉണ്ട് കണ്ടോ, നടുവിലൊരു ലേക്കൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട് കേട്ടോ. സെറ്റ് സ്ഥലമാണ്. ചെറുതായിട്ടൊക്കെ വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ കണ്ടോ ഒരു എംബ്ലം പോലെ, എംബ്ലം എന്താ പറയുക, നാഷണൽ എംബ്ലം അല്ലേ സംഭവമുണ്ട് ബാക്കിൽ. പിന്നെ അതാ അവിടെ ഇവിടെ ഫോട്ടോഷൂട്ടാണ്, സിസ്റ്ററിന്റെ ഫോട്ടോഷൂട്ട്, അവളെ ഫോട്ടോ എടുക്കുകയാണ്. പിന്നെന്താ, ഇത് അടിപൊളിയാണ് സ്ഥലം, കൊള്ളാം. കൊടുത്ത പൈസക്ക് മുതലായിക്കണേ, മുതലാക്കണം, ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കൂർഗ് പോയപ്പോൾ അവിടെ സിപ്പ് ലൈനും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ പിന്നെ ആ സംഭവമൊന്നും ഇല്ല തോന്നുന്നു, അങ്ങനെയൊന്നും കാണുന്നില്ല. ഉള്ളത് അടിപൊളിയായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട് എല്ലാതും. പിന്നെ അവിടെ നമ്മൾ പോയിട്ടില്ല, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, എംബ്ലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയും പൂക്കളുണ്ടാകുമ്പോൾ പിന്നെ അവിടുന്ന് ഫോട്ടോ എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെന്താ, അധികം തിരക്കില്ല, തിരക്കില്ലാത്തൊരു സ്ഥലം, വളരെ പീസായിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. സംഭവം സെറ്റായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്യണം കേട്ടോ ബ്രയൻസ് പാർക്ക്. എന്തായാലും നിങ്ങൾ കൊടൈക്കനാൽ വരുന്നവരെന്തായാലും, ലേക്കിൽ വരുന്നവരെന്തായാലും ബ്രയൻസ് പാർക്ക് കണ്ടു പോകണം. ബ്രയൻസ് പാർക്ക് അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ്, രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ഇതിന്റെ ബ്രയൻസ് പാർക്കിന് തൊട്ടടുത്തായിട്ടാണ് കോക്കേഴ്സ് വാക്ക് എന്ന് പറഞ്ഞ സംഭവം വരുന്നത്. അപ്പോൾ അതും സെറ്റാണ്. അപ്പോൾ അങ്ങോട്ടും നിങ്ങൾ വരണം. അടുത്ത നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ അതും വിസിറ്റ് ചെയ്യണം.
ഇപ്പം നിയർലി നമ്മൾ ലേക്ക് കവർ ചെയ്തു, ബ്രയൻസ് പാർക്ക് കവർ ചെയ്തു, കവർ ചെയ്തിട്ടുള്ള ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് കോക്കേഴ്സ് വാക്കാണ് സംഭവം കൂടി ഉണ്ട്. അതൊക്കെ മെയിൻ ഡെസ്റ്റിനേഷനാണ് കേട്ടോ കൊടൈക്കനാലിലത്തെ. ചില കുറച്ച് അത് യൂണീക്കായിട്ടുള്ള ഡെസ്റ്റിനേഷൻസ് ഉണ്ട്, അതും നമ്മൾ കവർ ചെയ്യും. പിന്നെ എന്താ ഷോപ്പിങ്ങിൻ്റെ ഒരു സംഭവമുണ്ട്, ഷോപ്പിംഗ് ചെയ്യണം. പിന്നെ നല്ല ഫുഡ് നമുക്ക് ട്രൈ ചെയ്യണം കേട്ടോ. ഇന്ന് നൈറ്റ് നമ്മൾ ഇവിടുത്തെ വൺ ഓഫ് the famous ആയിട്ടുള്ളൊരു ഹോട്ടലിലേക്കാണ് പോകുന്നത്. നാളെയും ഇന്നലെ ഡിന്നർ അവിടെ നിന്ന് കയറാം. ലഞ്ച് നമ്മളൊന്നും കഴിച്ചിട്ടില്ല, കാരണം നമുക്ക് വിശക്കുന്നില്ല. കാരണം എന്താ ഇന്ന് നമ്മൾ രാവിലത്തെ ഭക്ഷണം തന്നെ കഴിച്ചതൊരു പതിനൊന്ന് മണി പതിനൊന്നര ടൈമിലാണ്. അപ്പോൾ പിന്നെ ഇത് കണ്ടല്ലോ, കുറച്ച് ഹെവിയായിട്ട് കഴിച്ചുകൊണ്ട് പിന്നെ അത്ര ഇതില്ല. അപ്പോൾ ഡിന്നർ കഴിക്കാൻ നമ്മൾ മിക്കവാറും കഴിക്കുക. അപ്പോൾ നമ്മളെ ഹോട്ടലിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ്, നിയർ ബൈ തന്നെയാണ് ഈ ഫേമസ് ഹോട്ടൽ വരുന്നത്. One of the famous hotel, famous one of the famous. നാളെ അതേപോലെ തന്നെ നമ്മൾ വൺ ഓഫ് the famous ഹോട്ടലിലേക്ക് തന്നെയാണ് നാളെ നമ്മൾ ലഞ്ചിന് പോകുന്നത്. ഡിന്നറും ലഞ്ചും അങ്ങനെ തന്നെ കയറാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ തന്നെ ഉണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളത് മുതലാക്കണം. അപ്പോൾ നമ്മളവിടെ തന്നെ നിൽക്കും. ഇവിടെ ഒരു പ്രതിമ ഉണ്ട്, സ്റ്റാച്ചു ഉണ്ട്, ഗാന്ധിയാണ് തോന്നുന്നു, ഗാന്ധിൻ്റെയാണ്. ഇവിടെ ഒരു ഗാന്ധി പ്രതിമ ഉണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് കോക്കേഴ്സ് വാക്ക്. ഇവിടെ നിന്ന് നേരെ മുകളിലേക്ക് പോയ കോക്കേഴ്സ് വാക്കാണ്. അപ്പോൾ കോക്കേഴ്സ് വാക്കും കൂടി പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോ എന്ത് ചെയ്യാം. അപ്പോൾ ബ്രയൻസ് പാർക്ക് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ കോക്കേഴ്സ് വാക്കിലേക്ക് പോവാണ്. ബ്രയൻസ് പാർക്ക് സെറ്റാണ് കേട്ടോ, എല്ലാവരും വരണേ. അപ്പോൾ ബ്രയൻസ് പാർക്ക് കഴിഞ്ഞു നമ്മളത്. ഇവിടെയാണ് കോക്കേഴ്സ് കോക്കേഴ്സ് വാക്ക് അങ്ങനെ എന്തോ സംഭവമാണ്. അപ്പോൾ ഇനി നമുക്ക് കോക്കേഴ്സ് വാക്കിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കോക്കേഴ്സ് വാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തിന് കോക്കേഴ്സ് വാക്കിന് മുന്നിലെത്തി. എന്തുകൊണ്ടും കൊടൈക്കനാൽ ബെസ്റ്റ് ഓപ്ഷൻ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ മുതലാണ് കൊടൈക്കനാലിലെ ബെസ്റ്റ് ടൈം തുടങ്ങുന്നത്. സെപ്റ്റംബർ മുതൽ അങ്ങോട്ട് കൊടൈക്കനാൽ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. നമുക്ക് വ്യൂ പോയിൻറ്റ് വ്യൂ പോയിൻറ്റ് കാണണമെങ്കിൽ നിങ്ങൾ കോക്കേഴ്സ് വാക്ക് വരാം. വേർത്ത് വിസിറ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ ഇരുപത് രൂപയാണ് തോന്നുന്നു ടിക്കറ്റിന്. ടിക്കറ്റിന് ഇരുപത് രൂപയാണ്. ബ്ലോഗർ അജീഷ് ഈ മൈൻഡ് അപ്പോൾ ആൾക്കാർ പലതും നോക്കുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
Amazing!
അപ്പോൾ കോക്കോസോക്ക് കഴിഞ്ഞു. ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് കഴിച്ചിട്ടില്ല, നമ്മൾ ലഞ്ച് സ്കിപ്പ് ചെയ്തില്ല ഞാൻ പറഞ്ഞില്ലേ. ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ റൂമിൽ പോയി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ കൊടൈക്കനാലിലെ നൈറ്റ് ലൈഫിലേക്ക് കടക്കും. ഓക്കെ, സ്റ്റേ ട്യൂൺ. അപ്പോൾ ഫുഡ് കഴിക്കണ അവിടെ കാണാം.
ആ, നല്ല വ്യൂ ആണ്.
മൂന്ന് സ്ഥലം മൂന്ന് സ്ഥലം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല വ്യൂ, നല്ലത്.